Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ. നമുക്ക് ആദ്യം തന്നെ Neymar ജൂനിയറിൻ്റെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. Neymar ജൂനിയർ ഇങ്ങനെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. റൊമാരിയോക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, Neymar ജൂനിയറുടെ അൽ ഹിലാലിലെ കോച്ചായിട്ടുള്ള ജോർജ് ജെസൂസ് കൃത്യമായിട്ടും അദ്ദേഹത്തെക്കുറിച്ചൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ സൗദി പ്രോ ലീഗിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലും Neymar ജൂനിയറിനെ രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. അതോടുകൂടിയിട്ട് എന്താണ്, ലീഗിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. പക്ഷേ AFC champions ലീഗിലൊക്കെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. അപ്പോൾ അത് കൃത്യമായിട്ടും ജോർജ് ജെസൂസ് പറഞ്ഞു. ഇത് ഒന്നുകൊണ്ടല്ല, നെയ്മറിൻ്റെ ഫിറ്റ്നസ് കാരണം കൊണ്ട് മാത്രമാണ്, വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. ഇതിനിടയിൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്? സാന്റോസ്, Neymar ജൂനിയറിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബ്, എവിടെ നിന്നാണോ Neymar ജൂനിയർ കളിച്ച് തുടങ്ങിയത്, അവിടേക്ക് തിരിച്ചു പോകാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് മുന്നിൽ വന്നു ചേർന്നിരിക്കുകയാണ്. പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്. അതായത് ലോൺ ഡീൽ ഓൾമോസ്റ്റ് ഡണ്ണായി എന്നുള്ള രീതിയിൽ ആളുകൾ സംസാരിക്കുന്നുണ്ട്. ചിലർ പറയുന്നത് എന്താണ്, അതിപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡീലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പിന്നെ വേറെ ചില ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ Neymar ജൂനിയർ അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ അൽ ഹിലാലിലെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിട്ട് സാന്റോസിലേക്ക് പെർമനൻ്റ് ആയിട്ട് പോകാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. അതിന് 63 മില്യൺ യൂറോസ് അൽ ഹിലാൽ കൊടുക്കണം നെയ്മറിന് ആ ഒരു കോൺട്രാക്ട് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്യാനായിട്ട്. ഓൾറെഡി നല്ല രീതിയിലുള്ള പൈസ ആളവിടെ നിന്ന് മേടിക്കുന്നുണ്ട് കളിക്കാതെ തന്നെ. കാരണം ഇഞ്ചുറി ആണല്ലോ, അവിടെ ചെന്ന് കയറി അന്ന് മുതൽ ഇഞ്ചുറി പറ്റിയതാണ്. 2024 കാലണ്ടർ ഇയറിൽ ആകെ 46 മിനിറ്റ്സ് ഫുട്ബോൾ മാത്രമേ ചെങ്ങായി കളിച്ചിട്ടുള്ളൂ, രണ്ടേ രണ്ട് മത്സരങ്ങൾ. പക്ഷേ ഇഷ്ടംപോലെ പൈസ അദ്ദേഹം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇഞ്ചുറി ഒരു എന്താ പറയുക വില്ലനായിട്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അൽ ഹിലാലിലേക്ക് ചെന്ന് കയറി അന്ന് മുതൽ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം ആളെ പ്രോ ലീഗിൽ കളിപ്പിക്കാൻ പറ്റില്ല. പിന്നെന്താണ് അവർക്ക് വേറെ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞാലാണ് ആ ക്ലബ് വേൾഡ് കപ്പ് ഉള്ളത്. അപ്പോൾ ആ ക്ലബ് വേൾഡ് കപ്പിൽ നെയ്മറിനെ എങ്ങനെയും പങ്കെടുപ്പിക്കണം എന്നുള്ളത് അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെന്താണ്, പുള്ളിക്കാരൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി അവരുടെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ വേറെ ഇതിൻ്റെ ഈ ഫുട്ബോളിലുപരി, അതായത് കളിക്കളത്തിൽ Neymar കൊണ്ടുവരുന്നതിലുപരി വേറെ പല കാര്യങ്ങളും അവരുടെ മനസ്സിലുണ്ട്. 2034 വേൾഡ് കപ്പ് അവിടെ നടക്കാൻ പോകണം, അപ്പോൾ അതിൻ്റെ ഒരു അംബാസഡർ ആക്കണം പുള്ളിക്കാരൻ എന്നുള്ളൊരു പരിപാടി അവർക്കുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറേ സംഭവങ്ങളുണ്ട്, ഈ TV റൈറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കാൻ
പരിപാടിയുണ്ട്. ആളുടെ ഇഞ്ചുറി ഒരു പ്രധാന പ്രശ്നമാണെന്ന് ഓൾറെഡി മനസ്സിലാക്കിയിട്ടും അവരിനിയും പൈസ
മുടക്കാൻ തയ്യാറാണ്. അതിനുദ്ദേശം വേറെയാണല്ലോ, ഈ കമേഴ്ഷ്യൽ പരിപാടിയാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ നെയ്മറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ എയിം ഇനി എന്താണ്? 2026 വേൾഡ് കപ്പ് ബ്രസീലിന് വേണ്ടി കളിക്കുക, അതിൽ എല്ലാം കൊടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടും അതേമാതിരി ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് എന്താണ്, ഫിറ്റായിട്ടിരിക്കണം, അതോടൊപ്പം തന്നെ മാച്ച് ഫിറ്റായിട്ടിരിക്കണം. കുറേ കളികൾ കൂടി കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ തിരിച്ച് ബ്രസീലിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ 32 വയസ്സുണ്ട്, ഫെബ്രുവരി ആയി കഴിഞ്ഞാൽ 33 വയസ്സാകും.
തിരിച്ച് സാന്റോസിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു റിസപ്ഷൻ അതിഭീകരമായിരിക്കും. ഓൾറെഡി സാന്റോസ് ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ട്വിറ്ററിലൊക്കെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സാന്റോസിൻ്റെ മത്സരത്തിനിടയിൽ സ്റ്റേഡിയത്തിൽ സാന്റോസിൻ്റെ ആരാധകർ മടങ്ങി വരൂ മകനെ എന്നുള്ള രീതിയിലുള്ള ചാറ്റുകളും കാര്യങ്ങളൊക്കെ പാടുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ചോളം ഇതൊരു ഇൻക്രെഡിബിൾ സംഭവമായിരിക്കും. അദ്ദേഹത്തിന് എത്ര മത്സരം അവിടെ കളിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ലെവൽ ഇപ്പോഴും ഏത് രീതിയിലാണെന്നുള്ളതൊന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ഒരു ഉത്സവം പോലെ ആയിരിക്കും ബ്രസീലിയൻ ആരാധകർക്കും സാന്റോസിൻ്റെ ആരാധകർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. Neymar ജൂനിയറിൻ്റെ ഒരു മടങ്ങി വരവെന്ന് പറഞ്ഞാൽ 2013 ചെങ്ങായി സാന്റോസിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നത് ബാഴ്സലോണയിലേക്ക്. അദ്ദേഹത്തിൻ്റെ ആ ഒരു യൂറോപ്യൻ യാത്ര തുടങ്ങുന്നത് അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ 2025 സാന്റോസിലേക്ക് 12 വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ സംഭവമാണ്. ഹോം കമ്മിങ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് ഇത്തരത്തിലുള്ള ആളുകൾ സംബന്ധിച്ചോളം. കാരണം ഓൾറെഡി ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ആ ഒരു നൊസ്റ്റാൾജിയും ആ ഒരു ഗൃഹാതുരത്വവും ആ ഒരു റൊമാൻറ്റിക് സംഭവങ്ങളും ആ കാൽപ്പനികതയും ഒക്കെ അതിൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഇത്തരത്തിലുള്ളൊരു റിട്ടേണൊക്കെ നടന്നു കഴിഞ്ഞാൽ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ഇതിൻ്റെ പോസിബിലിറ്റി വളരെ വളരെ വലുതാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ലോൺ ഡീൽ ആയിക്കഴിഞ്ഞാൽ അൽ ഹിലാൽ തന്നെയായിരിക്കും പൈസ കൊടുക്കുക. പക്ഷേ അങ്ങനെ ഒരു ലോൺ ഡീൽ നടക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ കൂടി സോർട്ട് ഔട്ട് ചെയ്യേണ്ടി വരും. പിന്നെ വേറെ ചില വാർത്തകൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ AI generate ചെയ്തിട്ടുള്ള സാക്ഷാൽ പെലെയുടെ ഒരു വോയിസൊക്കെ നെയ്മറുടെ റെപ്രസെൻറ്റേറ്റീവ്സിന്, പ്രധാനമായിട്ടും നെയ്മറിൻ്റെ അച്ഛനൊക്കെ കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും മൂവിങ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു Neymar ജൂനിയറിൻ്റെ അച്ഛനെ സംബന്ധിച്ചോളം. കാരണം പെലെ ആരായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. മാത്രമല്ല പെലെ സാന്റോസിൻ്റെ ഒരു ഇതിഹാസമാണ്. അപ്പോൾ സാന്റോസിലേക്ക് മടങ്ങി വരാനുള്ള ഒരു പെലെയുടെ അഭ്യർത്ഥന പോലത്തെ തരത്തിലുള്ള ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ഓഡിയോ ആയിരുന്നു അതെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. എത്രത്തോളം അതിൽ വാസ്തവമുണ്ടെന്നുള്ളതും നമുക്ക് പറയാൻ പറ്റില്ല. ബ്രസീലിയൻ മീഡിയയാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാന്റോസ് ആണെങ്കിൽ കഴിഞ്ഞ സീസണിൽ റെലഗേറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രസീലിയൻ സെരിയായിൽ നിന്ന് റെലഗേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഒരു എന്താണ് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ Neymar വന്നു കഴിഞ്ഞാൽ അതൊരു ഹ്യൂജ് ബൂസ്റ്റായിരിക്കും. ഇനി നെയ്മറിനെ പെർമനൻ്റായിട്ട് സൈൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഫണ്ടും കാര്യങ്ങളൊക്കെ കണ്ടെത്തേണ്ടി വരും. Neymar ജൂനിയർ മാസീവ് വേജ് കട്ടും കാര്യങ്ങളും എടുക്കേണ്ടി വരും. പാർട്ട്ണർഷിപ്പ് ഡീലുകൾ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഈ ബ്രസീലിയൻ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ ഇവിടെ ഈ സാന്റോസിൻ്റെ പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ CEO ഇവരൊക്കെ ഓൾറെഡി നെയ്മറിൻ്റെ റെപ്രസെൻറ്റേറ്റീവുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം, ഒഫീഷ്യൽ വാർത്തയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യാം. Neymar ഓൾറെഡി ആ ഒരു തിരിച്ചുവരവിൻ്റെ എക്സൈറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ ഓൾറെഡി റൊമാരിയോയെ കുറിച്ചുള്ള ഇൻ്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു തിരിച്ചുവരവിനെ കുറിച്ചുള്ള ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ആ റൂമർ എങ്ങനെ അദ്ദേഹം അതിനെ സ്വീകരിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതോടൊപ്പം തന്നെ ചിക്കാഗോ ഫയർ MLS സൈഡും അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നെയ്മറും ഇങ്ങനൊരു അവസരം വന്നു കഴിഞ്ഞാൽ സാന്റോസിലേക്ക് തന്നെ മടങ്ങി വരുമെന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ റൊമാരിയോയുടെ ഇൻ്റർവ്യൂവിൽ ഫ്ലമിംഗോയിൽ കളിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിലദ്ദേഹം പറയുന്നത് വെച്ചാൽ ഫ്ലമിംഗോയിൽ കളിക്കുന്നതിനോട് താല്പര്യമുണ്ട്, പക്ഷേ സാന്റോസ് തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബല്ലേ, അങ്ങോട്ടേക്ക് പോകാൻ പറ്റി കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഇൻക്രെഡിബിൾ ആയിട്ടുള്ള സംഭവം. പിന്നെ ആ വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുമോ കണ്ടറിയാം. റൊമാരിയോ മറ്റൊരു ഇൻ്റർവ്യൂവിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നെയ്മറിന് വേണ്ടി ബ്രസീൽ ആ ഒരു വേൾഡ് കപ്പ് കളിച്ചാൽ മാത്രമേ അവർക്ക് ആ വേൾഡ് കപ്പ് സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം അതിന് അദ്ദേഹം ഉദാഹരണങ്ങൾ പറഞ്ഞത് 62-ൽ ഗരീഞ്ചയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ബ്രസീൽ അന്ന് വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ വേൾഡ് കപ്പ് അവർ സ്വന്തമാക്കി. 70-ൽ പെലയ്ക്ക് വേണ്ടി കളിക്കുന്നു, അങ്ങനെ ആ വേൾഡ് കപ്പ് സ്വന്തമാക്കുന്നു. 94-ൽ റൊമാരിയോയ്ക്ക് വേണ്ടി തന്നെയാണ് അന്ന് ബ്രസീൽ കളിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെ വേൾഡ് കപ്പ് അവർ സ്വന്തമാക്കുന്നു. 2002-ൽ റൊണാൾഡോയ്ക്ക് വേണ്ടിയിട്ട് കളിക്കുന്നു, അതായത് റൊണാൾഡോ നസാരിയോ എന്ന് പറയുന്ന ഫെനോമിനു വേണ്ടി കളിക്കുന്നു, ആ ഒരു വേൾഡ് കപ്പ് സ്വന്തമാക്കുന്നു. അതേപോലെ 2026-ൽ നെയ്മറിന് വേണ്ടി കളിച്ചാലേ അവർക്ക് ഈ വേൾഡ് കപ്പ് സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് റൊമാരിയോ പറഞ്ഞു വെക്കുന്നത്. അതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റ് അപ്ഡേറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചില അപ്ഡേറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ, സാക്ഷാൽ Antony യെ റയൽ ബെറ്റിസ് ലോണിൽ കൊണ്ടുപോവാണ്. അതെ, വല്ലാത്തൊരു സൈനിങ് ആയിരുന്നു കേട്ടോ. 100 million euros, 85 million pound കൊടുത്തുകൊണ്ടാണ് അയാക്സിൽ നിന്നും ഈ ചെങ്ങായിനെ കൊണ്ടുവന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. എന്താണ് ചെങ്ങായി അവിടെ ചെയ്തത്? ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. പക്ഷേ ആ പ്രൈസ് ടാഗ് അദ്ദേഹത്തിൻ്റെ മേലെ ഇട്ടത് അത് ആന്റണി എന്ന് പറഞ്ഞ പ്ലെയറിൻ്റെ കുറ്റമല്ല, അല്ലല്ലോ. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓവർ പേ ചെയ്തതാണ്. ഓവർ പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലോ അഞ്ചോ ഇരട്ടി കൂടുതൽ പൈസ കൊടുത്തിട്ടാണ് അയാക്സിൽ നിന്നും ഈ ചെങ്ങായിനെ കൊണ്ടുവന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ശരിയാണ്, അയാക്സിൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഇൻട്രസ്റ്റ് പല ക്ലബ്ബുകളിൽ നിന്നും വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ 4-0 എന്നുള്ള സ്കോർ ലൈൻ ബ്രെൻഫോർഡിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ പരാജയപ്പെട്ടുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു സൈനിങ് പെട്ടെന്ന് അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു പാനിക് ബൈ കൂടിയായിരുന്നു. കാരണം 40 മില്യൻ്റെ എങ്ങാനും വാല്യുവേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ആ 40 മില്യൻ്റെ വാല്യുവേഷനുള്ളൊരു പ്ലെയർക്ക് 85 മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അയാക്സ് കൃത്യമായിട്ടും അവരുടെ ആ ഒരു ഗെയിം പ്ലേ ചെയ്തു. ആ ഗെയിമിൽ ചെന്ന് വീണു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പിന്നെ എറിക് ടെൻ ഹാഗിൻ്റെ ഒരു നിർബന്ധ ബുദ്ധി കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ചെങ്ങായി വരുന്നു. ആ വലിയ പ്രൈസ് ടാഗ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ടത് പ്രഷർ ഒരു പ്ലെയറിൻ്റെ തലയിൽ കൊണ്ടിടും. അങ്ങനെ ഒരു പ്രൈസ് ടാഗ് ഈ ചെങ്ങായിയുടെ തലയിലിട്ടത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബോർഡാണ്. അതിൻ്റെ വില അവർക്ക് തന്നെ കൊടുക്കേണ്ടി വന്നു. കാരണം Antony ക്ക് ഒരു തേങ്ങയും ചെയ്യാൻ പറ്റിയില്ല. Antony യുടെ പക്ഷേ ഡെബ്യൂ ആഴ്സണലിനെതിരെയായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു കേളർ സാധനമൊക്കെ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു റാഷ്ഫോർഡിൻ്റെ പാസിൽ നിന്ന്, ഒരു കേളർ സാധനം. പക്ഷെ പിന്നെ എന്താണ് സംഭവിച്ചത്? മൊത്തത്തിൽ എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ ഒരു ഡിസ്ഫങ്ഷണൽ യൂണിറ്റ് ആയിരുന്നു. പക്ഷേ Antony ഒന്നും ചെയ്യാൻ അവിടെ അദ്ദേഹത്തിന് സാധിച്ചില്ല, ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ ദാ ലോണിൽ പോവാണ്. ലോണിൽ പോകാന്ന് പറഞ്ഞാൽ അയാക്സിലാകെ 20K per week എങ്ങനെയായിരുന്നു ചങ്ങയുടെ സാലറി ഉണ്ടായിരുന്നത്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 10 ഇരട്ടിയാക്കി ഉയർത്തി കൊടുത്തു. 200K per week കൊടുക്കുകയാണ്, അങ്ങോട്ട് കൊടുക്കുകയാണ് പൈസ. ഇപ്പോൾ റയൽ ബെറ്റിസ് എന്തായാലും അതിൻ്റെ പകുതി പോലും അവർ കൊടുക്കൂല സാലറി ആയിട്ട് അടുത്ത 6 മാസത്തേക്ക് അവിടെ കളിക്കുമ്പോൾ. അപ്പോൾ യുണൈറ്റഡിന് പുറത്ത് പോയിട്ട് കളിക്കുകയും വേണം, സാലറിയും കൊടുക്കണം. അതാണ് യുണൈറ്റഡിൻ്റെ സ്ഥിതിയുള്ളത്. ഇതാണ് അവസ്ഥ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡിസാസ്റ്റർ സൈനിങ് ആയിരുന്നു ഈ ചെങ്ങായുടെ എന്നുള്ളത് നമുക്ക് തുറന്നു പറയാൻ പറ്റും. ഫ്ലോപ്പ്, അസൽ ഫ്ലോപ്പ്. പക്ഷേ ഇവിടെ ഞാൻ പ്ലെയറിനെ കുറ്റം പറയില്ല. ഇങ്ങനൊരു വാല്യുവേഷൻ ആ പ്ലെയറിൽ കൊണ്ട് ചാർത്തി കൊടുത്തത് യുണൈറ്റഡ് തന്നെയാണ്. പിന്നെ ഒബ്വിയസ്ലി പിന്നെ കോൺഫിഡൻസൊക്കെ കംപ്ലീറ്റ്ലി ഷാറ്റഡ് ആയിരുന്നു. ഇനി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്യാൻ പറ്റുമോ കണ്ടറിയണം, കണ്ടറിഞ്ഞേ പറ്റുള്ളൂ. അദ്ദേഹം യുണൈറ്റഡിൽ വന്നിട്ട് പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ, അദ്ദേഹം എത്ര മത്സരങ്ങൾ കളിച്ചു എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ കൃത്യമായിട്ടും സ്റ്റാറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. 62 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ചെങ്ങായി കളിച്ചിട്ടുണ്ട്. അതിൽ 5 ഗോളും 3 അസിസ്റ്റും. ഒരു വിങ്ങറാണ്. ഇത്രേ അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. This is ridiculous. പിന്നെ പറയാൻ മറന്നൊരു കാര്യമുണ്ട്. അതായത് ഈ Antony കഴിഞ്ഞ കൊല്ലം പക്ഷേ ക്ലോപ്പിൻ്റെ ലിവർപൂളിനിട്ട് പണി കൊടുത്തു, വല്ലാത്തൊരു പണിയായിപ്പോയത്. പിന്നെ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് സൗത്ത് ആംപ്ടണെതിരെയുള്ള ഒരു മിസ് കൂടി കണ്ടപ്പോഴാണ് തീരുമാനം അങ്ങോട്ട് പെട്ടെന്നാക്കിയിട്ടുണ്ടാവുക, എവിടെയെങ്കിലും പോയിട്ട് പണ്ടാറങ്ങട്ടെ എന്നുള്ളത്. ഇതിപ്പോൾ ലോണിലൊക്കെ പെർമനൻ്റായിട്ട് വെക്കണമെങ്കിൽ എങ്ങനെ വെക്കും, ഒരു പിടുത്തമില്ല, ആര് വാങ്ങും. എന്തായാലും മാസീവ് മാസീവ് ലോസ് എടുക്കേണ്ടി വരും, സംശയമില്ലാത്തൊരു കാര്യമാണത്. ഇനി എന്തായാലും നമുക്ക് യുണൈറ്റഡിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും അതിന് ശേഷമുള്ള ഇനിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വാർത്ത എന്ന് പറഞ്ഞാൽ, പാട്രിക് Dorgu എന്ന് പറയുന്ന 20-കാരനായിട്ടുള്ള ആ ഒരു വിങ് ബാക്കിനെ അല്ലെങ്കിൽ ലെഫ്റ്റ് ബാക്കിനെ ഫുൾ ബാക്കിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലെച്ചെ എന്ന് പറയുന്ന സെരിയ ക്ലബിൽ നിന്നും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് പോൺസ്റ്റൈനും ഫാബ്രിസ് റൊമാനും എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ ഇന്നലെ പരാജയപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോയിൽ സംസാരിക്കാം. ആ വിങ് ബാക്ക് ഏരിയയിൽ അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടത് അത്യാവശ്യമാണ് റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ കളിക്കണമെങ്കിൽ. ഇനി റുബൻ അമോറിമിൻ്റെ സിസ്റ്റം അല്ലെങ്കിലും അവർക്ക് ആ ഒരു ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം. കാരണം എന്ന് വെച്ചാൽ ലൂക്ക് ഷോനെ നമ്പാൻ പറ്റില്ല. മലാസിയ അഗെയിൻ വലിയ ഇഞ്ചുറി കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. അഗെയിൻ പുള്ളീനെയും അങ്ങനെ ആ ഒരു യുണൈറ്റഡിൻ്റെ ഫുൾ ബാക്കായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഡിയോഗോ ഡാലോ റൈറ്റ് ബാക്കാണ് പുള്ളിക്കാരൻ, ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റും, ലെഫ്റ്റ് വിങ് ബാക്കൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റും. ആ രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അഡീഷൻസ് ആ ഒരു ഏരിയയിൽ കൊണ്ടുവരേണ്ടത് മസ്റ്റാണ്. ജാനുവരിയിൽ അത്തരത്തിലൊരു അഡീഷൻ അവർ കൊണ്ടുവരുമോ എന്നുള്ളതാണ് ചോദ്യമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലെച്ചയിൽ നിന്നും ഈ പ്ലെയറിനെ സൈൻ ചെയ്യാനുള്ള തീവ്രമായിട്ടുള്ള ശ്രമം അവർ നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ബിഡോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല.
മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു 25 മില്യൺ പൗണ്ടിൻ്റെ ഉള്ളിൽ ഈ ഡീല് നടത്താനുള്ള ശ്രമമാണ്. 40 മില്യൺ യൂറോസൊക്കെയാണ് ലെച്ചെ ചോദിക്കുന്നത് എന്നുള്ളതാണ് ഫാബ്രിസിയോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ന്യൂനോ മെൻഡസും കെർക്കസും ഒക്കെ ഓപ്ഷൻസ് ആയിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ എക്സ്പെൻസീവ് സൈനിങ്ങുകളായിരിക്കും ഈ ഒരു വിൻഡോയിൽ. അതുകൊണ്ടാണ് പാട്രിക് ഡോർഗു എന്ന് പറയുന്ന 20-കാരനായിട്ടുള്ള ഈ ഡാനിഷ് ഫുൾ ബാക്കിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. 4 അപ്പിയറൻസുകൾ ഓൾറെഡി ഡെൻമാർക്കിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ട് ചെങ്ങായി. ലെച്ചയ്ക്ക് വേണ്ടിയിട്ടും 40+ അപ്പിയറൻസുകൾ, സീനിയർ അപ്പിയറൻസുകൾ നടത്തിയിട്ടുണ്ട് 2022 നോർജ്ലാൻഡ് എന്ന് പറയുന്ന ക്ലബിൽ നിന്നും വന്നതിന് ശേഷം. അപ്പോൾ നല്ല പേസുള്ള റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ആ ഒരു വിങ് ബാക്കൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ തന്നെയാണ് പാട്രിക് ഡോർഗു. വേറെയും ക്ലബ്ബുകൾ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈനിങ് നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം സ്ട്രെങ്തൻ ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടിയാകും. പിന്നെ അതോടൊപ്പം തന്നെ ഡിയോഗോ ലിയോൺ എന്ന് പറയുന്ന മറ്റൊരു യങ് ഫുൾ ബാക്കിനെ കൂടി അവർ സൈൻ ചെയ്യുന്നുണ്ടല്ലോ. സമ്മറിലാണ് ആ ചങ്ങായി കൂടി വരുന്നത്, ആ സൗത്ത് അമേരിക്കൻ പ്ലെയർ വരുന്നത് അങ്ങോട്ടേക്ക്. ഇനി മറ്റു ചില വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അൽഫോൺസോ ഡേവിസ് റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബയൺ മ്യൂണിക്കിലെ കോൺട്രാക്ട് അദ്ദേഹം എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണെന്നുള്ളതൊക്കെയാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത്. 2029 വരെ എക്സ്റ്റെൻഡ് ചെയ്യും, പിന്നെ 1 ഇയർ ഓപ്ഷൻ കൂടി ഉണ്ടാകുന്നതാണ്. അപ്പോൾ എബുകളൊക്കെ കാര്യമായിട്ട് തന്നെ അൽഫോൺസോ ഡേവിസിൻ്റെ ഏജൻറ്റുമായിട്ട് ചർച്ചയൊക്കെ നടത്തിയിട്ട് ആ കാര്യത്തിൽ തീരുമാനമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അൽഫോൺസോ ഡേവിസ് ബയൺ മ്യൂണിക്കിൽ തന്നെ തുടരും. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം വേറെ ലെഫ്റ്റ് ബാക്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ സംബന്ധിച്ചിടത്തോളം ജാനുവരി വിൻഡോയിൽ അദ്ദേഹം പോകാനുള്ള ഒരു സാധ്യതയില്ല. സമ്മറിൽ എന്താകും എന്നുള്ളത് കണ്ടറിയാം. അതിനിടയിൽ ഇനി ലിവർപൂൾ അദ്ദേഹം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. എന്തായാലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മെയിൻ ടാർഗറ്റാണ് ട്രെൻഡ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മാർക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഡീലൊക്കെ ഡണ്ണായി, ഇപ്പോഴല്ലെങ്കിൽ സമ്മറിൽ എന്തായാലും കൊണ്ടുവരും എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഡീൽ ഡണ്ണായി എന്നൊന്നും പറയാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെയാണ് ചില സൊറകൾ. വേറെയും കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെയും ബാഴ്സലോണയുടെയും യുണൈറ്റഡിൻ്റെയും സിറ്റിയുടെയൊക്കെ മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കണം. പെട്ടെന്ന് സമയം കണ്ടെത്തി വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. Good bye.